ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം വൈകിട്ട് മടി പിടിച്ചിരുന്നിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പം ദേ പോണ് കുറെ ആൾക്കാർ ചൂലൊക്കെ പിടിച്ചിട്ട്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായതേ ഇല്ല ഗൈസ്. അന്തവും കുന്തവും ഇല്ലാതെ ഇതെന്താ കണ്ടേന്ന് പോലും മനസ്സിലാവാതെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ സ്ഥിര സ്പോട്ടായ ചായക്കടയിലേക്ക് പോയി. എന്താ അല്ലേ ഈ കൊച്ചു കാനഡയിൽ നടക്കുന്നത്? ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നോർത്ത് ഇന്ത്യൻ വൈബ്സ് ഒക്കെ അടിക്കുമെങ്കിലും സത്യമായിട്ടും ഗൈസ് ഇത് കാനഡ തന്നെയാണ്. ദേ ഈ കാണുന്ന ആന്റിയുടെ ഷോപ്പിലാണ് നമ്മൾ ചായ കുടിക്കാൻ സ്ഥിരം പോകാറുള്ളത്. അപ്പൊ അവിടെ ഉള്ളിവടയുണ്ട്, നെയ്യപ്പമുണ്ട്, നമ്മുടെ നാട്ടിലെ ഓൾമോസ്റ്റ് കുറെ സിമിലർ ആയിട്ടുള്ള സ്നാക്സ് ഉണ്ട്. ഈ ആന്റി വന്നിട്ട് ബംഗ്ലാദേശിൽ നിന്നുള്ളതാണ്. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ സ്വന്തം നെയ്യപ്പം. നമുക്കിത് നെയ്യപ്പമാണെങ്കിൽ അങ്ങ് ബംഗ്ലാദേശിൽ ഇത് പീത്താതല്ല. ഇതിന്റെ ഒരു ചരിത്രം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. ഇത് അവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോയതാണോ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണോ എനിക്കൊരു പിടിയില്ല ഗൈസ്. നിങ്ങൾക്ക് ചരിത്രമൊക്കെ അറിയാവുന്നവരൊക്കെ പറഞ്ഞ. അങ്ങനെ ഞങ്ങൾ നെയ്യപ്പം ഒരു മീറ്റ് റോളും ഒക്കെ ഇറ- എടുത്തിട്ട് നേരെ പോയിട്ട് ടിം ഹോർട്ടൺസിന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ചില്ല് ചെയ്തു ഗൈസ്. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വണ്ടിയൊക്കെ നല്ലതായിട്ട് വൃത്തികേടായിട്ടുണ്ടായിരുന്നു. നേരെ ഞങ്ങളൊരു കാർ വാഷിനൊക്കെ പോയി വണ്ടിയൊക്കെ ഒന്ന് കിടിലായിട്ട് വൃത്തിയാക്കിയിട്ട് വോൾമാർട്ടിൽ വന്നപ്പോഴാണ് കുട്ടിമാമ ഞങ്ങൾ ഞെട്ടിമാമ പത്തിരണ്ടായിരം രൂപയ്ക്ക് വെറുതെ ഒരു തേങ്ങ മുളപ്പിച്ച് വെച്ചേക്കുന്നു. ഇന്ത്യൻ മണി ഒരു പത്തിരണ്ടായിരം രൂപയുണ്ട്. ഇത് എന്തിനാണ് മുളപ്പിച്ച് വെച്ചേക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ കാനഡയിൽ ഇങ്ങനെ അധികം തെങ്ങൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ഇത് എന്തിനാണോ മുളപ്പിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല ഗൈസ്. പക്ഷെ ഇന്ത്യൻ മണി ഏകദേശം ഒരു രണ്ടായിരം രൂപയിലും വരും. അത് കഴിഞ്ഞ് അതിന്റെ നെട്ടൽ അങ്ങോട്ട് മാറി ഇപ്പുറത്തോട്ട് വന്നപ്പോ ദേ വെച്ചേക്കുന്ന ഒരു പൈനാപ്പിൾ മുളപ്പിച്ച് വെച്ചേക്കുന്നു. എന്താ അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. എന്ന് ബൈ.